ഈ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വാർത്തകളിലൊന്നായിരുന്നു ഗാർഹിക പീഡനം. അതിൽ കേരളക്കര ഏറ്റെടുത്ത വാർത്തയാണ് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ്. കേസിൽ ഇപ്പോൾ പുറത്തു വരുന്നത് വമ്പൻ ട്വിസ്റ്റുകളാണ്. കഴിഞ്ഞ ദിവസമാണ് പരാതിക്കാരിയായ യുവതി വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. കൂടെ നിന്ന മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും പോലീസിനും കിട്ടിയ പണി എട്ടിൻ്റെതായിരുന്നു. നീമ ഹരിദാസ് എന്ന യൂട്യൂബ് പ്രൊഫൈൽ വഴിയാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. പോലീസിന് മുൻപിലും മാധ്യമങ്ങളോടും നുണ പറയേണ്ടി വന്നു. തന്നെ അത്രയേറെ സ്നേഹിച്ച രാഹുലേട്ടനെ കുറിച്ച് മോശമായി പറഞ്ഞത് താൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. കുറ്റബോധം പേറി ജീവിക്കാൻ ആവില്ലെന്ന് യുവതി. തനിക്ക് രാഹുലിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് അറിയാമായിരുന്നു. കല്യാണത്തിന് മുൻപ് ഡൈവോഴ്സ് കിട്ടുമെന്ന് കരുതി. വിവാഹം മാറ്റിവെക്കാൻ രാഹുൽ പറഞ്ഞിരുന്നു. താനാണ് നിർബന്ധിച്ചത്. 150 പവൻ സ്വർണത്തിന്റെയും കാറിന്റെയും കാര്യം ആരോപിച്ചത് വക്കീൽ പറഞ്ഞിട്ടാണ്. മാട്രിമോണി സൈറ്റിൽ പരിചയപ്പെട്ട ഒരാളുമായി സംസാരിച്ചതാണ് തർക്കത്തിനുള്ള പ്രധാന കാരണമെന്നും യുവതി വെളിപ്പെടുത്തുന്നു. രാഹുലേട്ടൻ 2 തവണ തല്ലി. അന്ന് ഞാൻ കരഞ്ഞ് ബാത്റൂമിൽ പോയപ്പോൾ തലയിടിച്ച് വീണപ്പോഴാണ് മുഴ വന്നത്. അടുക്കള കാണൽ ചടങ്ങിന് വീട്ടുകാർ വന്നപ്പോഴേക്കും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തിരുന്നു. മുഖത്തെ പാടുകണ്ട വീട്ടുകാർക്ക് സംശയം തോന്നി ചോദിച്ചപ്പോൾ ആദ്യം ബാത്റൂമിൽ വീണെന്ന് പറഞ്ഞു. തുടരെ ചോദിച്ചപ്പോൾ അടിച്ചെന്ന് പറഞ്ഞു. അന്ന് തന്നെ വീട്ടുകാർ തന്നെ ബലം പ്രയോഗിച്ച് കൂട്ടിക്കൊണ്ടുപോയി. തെറ്റായ ആരോപണങ്ങൾ രാഹുലേട്ടന്റെ തലയിൽ വെച്ചുകൊടുത്തു. കുടുംബത്തോട് ഇതിനൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ ഭാഗത്ത് നിന്ന് പിന്തുണ കിട്ടിയില്ല. സ്ത്രീധനത്തിന്റെ പേരിലാണ് മർദ്ദിച്ചതെന്നും ബെൽറ്റ് കൊണ്ടടക്കം മർദ്ദിച്ചുവെന്നും ചാർജർ കേബിൾ വെച്ച് കഴുത്ത് മുറുക്കിയതുമെല്ലാം തെറ്റായ ആരോപണങ്ങൾ മാത്രമായിരുന്നു എന്നാണ് യുവതി പുറത്തു പറഞ്ഞത്. ആരും തന്നെ സപ്പോർട്ട് ചെയ്തില്ല. ആരും കൂടെ നിൽക്കണം, എന്ത് പറയണം എന്നൊന്നും മനസ്സിലായില്ല. അന്ന് തന്നെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. വീട്ടുകാർ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോഴാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ആവശ്യമില്ലാത്ത കുറെ നുണ ഞാൻ പറഞ്ഞത്. താനിന്ന് രാഹുലേട്ടനെ മിസ് ചെയ്യുന്നുണ്ട്. ഇതാണ് പുതിയ വെളിപ്പെടുത്തൽ. എന്താണിത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? അത്ഭുതം അല്ലേ? പരാതിക്കാരിയായ പെൺകുട്ടി തനിക്ക് പരാതിയില്ലെന്ന് സത്യവാങ്മൂലം പോലീസിന് കൈമാറിയിട്ടുണ്ടെന്ന്. കോടതിയിലാണ് പെൺകുട്ടി സത്യവാങ്മൂലം നൽകിയത്. വീട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് എല്ലാം ചെയ്തത് എന്നും പരാതിയിൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം കള്ളമാണെന്നും യുവതി ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. സ്ത്രീധനം ആവശ്യപ്പെട്ട ഭർത്താവ് രാഹുൽ പി ഗോപാൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന് പറഞ്ഞത് കളവാണെന്നും ആരോപണം ഉന്നയിച്ചതിൽ കുറ്റബോധമുണ്ടെന്നുമുള്ള വെളിപ്പെടുത്തലുമായി ഇന്നലെയാണ് നവവധു രംഗത്തെത്തിയത്. ആരോപണങ്ങളിൽ ക്ഷമാപണവും നടത്തി. മാതാപിതാക്കളുടെ ആവശ്യപ്രകാരമാണ് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ യുവതി വെളിപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ 3-ന് തിരുവനന്തപുരത്തെ IT കമ്പനിയിൽ ജോലിക്ക് പോയ യുവതി കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നില്ല. മകളെ കാണാനില്ലെന്ന് മാതാപിതാക്കൾ പരാതി നൽകാനിരിക്കെയാണ് ഇന്നലെ ക്ഷമ ചോദിച്ച് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇതിനു പിന്നാലെ യുവതിയെ കാണാനില്ലെന്ന് കാട്ടി മാതാപിതാക്കൾ പറവൂർ വടക്കേക്കര പോലീസിൽ പരാതി നൽകി. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രതിയായ കേസിലാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ഇതോടെ കേസന്വേഷണം പ്രതിസന്ധിയിലായി. കോടതിയിൽ യുവതിയുടെ രഹസ്യമൊഴി നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് പ്രതിക്കൊപ്പം നിന്നെന്ന ആരോപണം ഉയർന്ന കേസ് കൂടിയാണിത്. രാഹുലിന്റെ അമ്മ ഉഷാകുമാരി, സഹോദരി കാർത്തിക, pantheerankavu സ്റ്റേഷനിലെ ശരത് ലാൽ, രാജേഷ് മാങ്കാവ് എന്നിവർക്ക് ജാമ്യം ലഭിച്ചിരുന്നു. ജർമ്മനിയിലേക്ക് കടന്ന രാഹുലിനെ നാട്ടിലെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ വെളിപ്പെടുത്തലുമായി യുവതി രംഗത്തെത്തിയത്. കേസിൽ അലംഭാവം കാട്ടിയെന്ന പേരിൽ pantheerankavu സ്റ്റേഷനിലെ SHO AS സരിനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യം വരെ ഉണ്ടായി. മെയ് 5-നായിരുന്നു യുവതിയുടെ വിവാഹം നടന്നത്. മകൾ മൊഴിമാറ്റിയ സംഭവത്തിൽ പ്രതികരണവുമായി അച്ഛൻ രംഗത്തെത്തിയിരുന്നു. മകളെ ഭീഷണിപ്പെടുത്തി പറയിച്ചതാണെന്നും പെൺകുട്ടിയുടെ അച്ഛൻ പറയുന്നു.